നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയാറ് ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ഓസ്ട്രേലിയൻ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഫെഡറൽ ബജറ്റ് പുറത്തിറക്കി. ജീവിത ചെലവ് കുറച്ച് ജനങ്ങൾക്ക് ആശ്വാസം കണ്ടെത്താനായി നികുതി വെട്ടിക്കുറയ്ക്കൽ, വീടുകൾക്കുള്ള വായ്പ, വിദ്യാർത്ഥികൾ, ബിസിനസ്സുകൾ എന്നീ വിഭാഗങ്ങൾക്കുള്ള പിന്തുണ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ബജറ്റ് പ്രഖ്യാപനം. പതിനേഴ് ബില്യൺ ഡോളർ നടപടി പ്രകാരം ഓരോ ഓസ്ട്രേലിയൻ നികുതിദായകനും അടുത്ത വർഷത്തോടെ നികുതി കുറയ്ക്കും. വെട്ടിക്കുറയ്ക്കൽ നടപ്പാക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് സാമ്പത്തിക വർഷത്തോടെ ശരാശരി തൊഴിലാളികൾക്ക് മൊത്തം രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഡോളർ അല്ലെങ്കിൽ ആഴ്ചയിൽ അൻപത് ഡോളർ ലാഭിക്കുവാൻ കഴിയും. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ഒളിമ്പിക് പാരാലിമ്പിക് ഗെയിംസിനായുള്ള ബ്ലൂ പ്രിന്റ് ക്വീൻസ്ലാൻഡ് സർക്കാർ പുറത്തുവിട്ടു. വിക്ടോറിയ പാർക്കിൽ അറുപത്തി മൂവായിരം സീറ്റുകളുള്ള സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന് ക്വീൻസ്ലാൻഡ് പ്രീമിയർ ഡേവിഡ് ക്രിസഫുള്ളി സ്ഥിരീകരിച്ചു. ഗെയിംസ് ബ്രിസ്ബെയിൻ പുറത്തേക്ക് വ്യാപിപ്പിക്കുകയും സംസ്ഥാനത്തിൽ ലഭിക്കുന്ന അവസരം മറക്കാനാകാത്ത തരത്തിൽ ഉപയോഗപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിക്ടോറിയ പാർക്ക് പ്രധാന സ്റ്റേഡിയത്തിന്റെ ആസ്ഥാനമായിരിക്കും. ഇത് കായിക പ്രധാ കായിക പ്രധാന വിനോദ പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കാൻ പ്രാപ്തമാക്കും. ലോകത്തിലെ ആദ്യത്തെ എച്ച് ഫൈവ് എൻ വൺ പക്ഷിപ്പനി യു കെയിലെ ആടുകളിൽ കണ്ടെത്തിയതിന് പിന്നാലെ ജാഗ്രതാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച ഓസ്ട്രേലിയൻ ബയോസെക്യൂരിറ്റി. ഓസ്ട്രേലിയയിലെ അഞ്ച് ബില്യൺ ഡോളർ ചെമ്മരിയാട് വ്യവസായം സംരക്ഷിക്കാൻ ഫെഡറൽ സർക്കാർ കൂടുതൽ നിക്ഷേപം നടത്തണമെന്ന് ശാസ്ത്രജ്ഞന്മാർ ആവശ്യപ്പെടുന്നു. കന്നുകാലികൾ, പൂച്ചകൾ, നായ്ക്കൾ, ഡോൾഫിനുകൾ, കടുവകൾ എന്നിവയുൾപ്പെടെ മറ്റ് സസ്തനികളിൽ ഇത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ആഗോളതലത്തിൽ ഒരു ചെമ്മരിയാടിൽ H five N one avian flu വകഭേദം കണ്ടെത്തുന്നത് ഇതാദ്യമാണ്. എച്ച് ഫൈവ് എൻ വൺ ഇനം പക്ഷിപ്പനിയിൽ നിന്ന് പൂർണ്ണമായും മുക്തമായി തുടരുന്ന ഒരേയൊരു ഭൂഖണ്ഡമാണ് ഓസ്ട്രേലിയ. വൈറസ് നമ്മുടെ തീരങ്ങളിൽ എത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ സർക്കാർ ബയോസെക്യൂരിറ്റി നടപടികൾ വർദ്ധിപ്പിക്കണമെന്ന് കർഷകരും ശാസ്ത്രജ്ഞരും ആവശ്യപ്പെടുന്നുണ്ട്. തെക്കൻ ഓസ്ട്രേലിയൻ ബീച്ചുകളിൽ കണ്ടെത്തിയ നിഗൂഢമായ മഞ്ഞുനുരയ്ക്കും മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതിനും കാരണമായത് വിഷലിപ്തമായ മൈക്രോ ആൽഗകളാണെന്ന് ഗവേഷകർ. ന്യൂസിലാൻഡ് ഹെഡ് കൺസർവേഷൻ പാർക്കിനുള്ളിലും പാർസൺസ് ബീച്ചുകൾക്കിടയിലും മഞ്ഞനുരയും ചത്ത മത്സ്യവും കടൽ കുതിരകളും മറ്റു ജീവികളും കഴിഞ്ഞ ആഴ്ച കൂട്ടത്തോടെ ഒഴുകിപ്പോയിരുന്നു. ഇതിന് പുറമെ വാരാന്ത്യത്തിൽ നൂറിലധികം സർഫർമാർക്കും ബീച്ച് യാത്രക്കാർക്കും കണ്ണിൽ ചൊറിച്ചിൽ, മങ്ങിയ കാഴ്ച, ചുമ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ നടത്തിയ പഠന റിപ്പോർട്ടുകളാണ് ഗവേഷകർ പുറത്തുവിട്ടത്.
ഭക്ഷണം കയ്യിൽ പിടിച്ച് നിൽക്കുമ്പോൾ അപ്പാർട്ട്മെന്റ് ലിഫ്റ്റിൽ മൂത്രമൊഴിച്ച യൂബർ ഈറ്റ്സ് ഡെലിവറി ഡ്രൈവർ പിടിയിൽ. ഡ്രൈവർ ബെറ്റീസ് ബർഗേഴ്സ് എന്ന ഭക്ഷണശാലയിൽ നിന്നുള്ള ഭക്ഷണം കയ്യിൽ പിടിച്ച് ലിഫ്റ്റിൽ പ്രവേശിക്കുകയും ഒരു കൈ കൊണ്ട് പാൻസ് അഴിച്ച് ലിഫ്റ്റിന്റെ ഒരു മൂലയിലേക്ക് മൂത്രമൊഴിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ആ ഭക്ഷണം ഉപഭോക്താവ് ഉപഭോക്താവിന് എത്തിക്കുകയും ചെയ്തു. മാർച്ച് പത്തിന് ഉച്ചയ്ക്ക് ആർട്ടർമോണിലെ നോർത്ത് വ്യൂ അപ്പാർട്ട്മെന്റിലാണ് സംഭവം നടന്നത്. ഇത് അപ്പാർട്ട്മെന്റിന്റെ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ വൈറലാവുകയും നിരവധി പേർ ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തതോടെയാണ് പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. ഊബർ ഈറ്റ്സ് ഈ സംഭവത്തെ അപലപിക്കുകയും ഡ്രൈവറുടെ അക്കൗണ്ട് ഇല്ലാതാക്കുകയും അന്വേഷണം ആരംഭിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ടാസ്മാനിയയിലെ മനോഹരമായ തീരദേശ നഗരമാണ് പെൻഗ്വിൻ. ടാസ്മാനിയയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പെൻഗ്വിൻ എന്ന ചെറുപട്ടണം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് സ്ഥാപിതമായത്. ബാസ് കടലിടുക്കിന്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പട്ടണം പ്രദേശത്ത് കാണപ്പെടുന്ന ചെറിയ പെൻഗ്വിൻ പക്ഷികളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. പൈതൃകവും പ്രകൃതി ദൃശ്യങ്ങളും കൊണ്ട് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഈ കൊച്ചു ടൗൺഷിപ്പിന്റെ നൂറ്റി അൻപതാം വാർഷിക ആഘോഷം നടന്നു. പെൻഗ്വിൻ ശൈലിയിൽ കറുപ്പും വെളുപ്പും വസ്ത്രം ധരിച്ചും മാസ്ക് ധരിച്ചും ഗ്രേറ്റ് പെൻഗ്വിൻ വാഡലിൻ ചേർന്നും നൃത്തം ചെയ്തും നൂറുകണക്കിന് ജനങ്ങൾ ആഘോഷങ്ങളുടെ ഭാഗമായി. ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് വനിതാ ട്വന്റി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരം ഇന്ന് ന്യൂസിലാൻഡിലെ വില്ലിംഗ്ടൺ റീജിയണൽ സ്റ്റേഡിയത്തിൽ നടക്കും. മൂന്ന് മത്സരങ്ങളുള്ള പരമ്പര രണ്ട് പൂജ്യത്തിന് ഓസ്ട്രേലിയ ഇതിനോടകം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ കൂടി വിജയിച്ച് ട്വന്റി ട്വന്റി പരമ്പര തൂത്തുവാരാനാകും ഓസ്ട്രേലിയ ശ്രമിക്കുക. മറിച്ച് അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ആശ്വാസ വിജയം നേടാനാകും ന്യൂസിലാൻഡിന്റെ ശ്രമം. Sydney Saint Mary's Indian Orthodox Church സംഘടിപ്പിച്ച ഇന്റർ ചർച്ച് ബാഡ്മിന്റൺ ടൂർണമെന്റ് ആവേശകരമായി. റവറന്റ് നിഖിൽ അലക്സ് തരകൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എൻ എസ് ഡബ്ല്യുവിലെ കാസിൽ ഹിൽ ഹില്ലിൽ നടന്ന ടൂർണമെന്റിൽ വിവിധ ദേവാലയങ്ങളിൽ നിന്നായി നിരവധി പേരാണ് പങ്കെടുത്തത്. പുരുഷ വിഭാഗത്തിൽ മാത്യു തോമസും അശ്വിൻ ജോണും വനിതാ വിഭാഗത്തിൽ റോസ് തോമസും സാറ സേവരും ടൂർണമെന്റിന്റെ ചാമ്പ്യൻഷിപ്പ് ജേതാക്കളായി. പുരുഷ വിഭാഗത്തിൽ അരുൺ ജോയി, റിജോ എബ്രഹാം എന്നിവർ റണ്ണേഴ്സ് ആയപ്പോൾ ബിനി ബാബുവും അനില വർഗീസും വനിതാ വിഭാഗത്തിൽ റണ്ണേഴ്സ് അപ്പായി. മത്സരത്തിന്റെ ആവേശം പങ്കുവയ്ക്കുന്നതിനൊപ്പം പരസ്പര സൗഹൃദത്തിലേക്കും ബഹുമാനത്തിലേക്കും നയിക്കുന്ന ഒന്നുകൂടിയായിരുന്നു ടൂർണമെന്റ്. സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അടക്കമുള്ള നാലംഗ സംഘത്തിന് അമേരിക്കൻ സന്ദർശനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചു. ഈ മാസം ഇരുപത്തെട്ട് മുതൽ ഏപ്രിൽ ഒന്ന് വരെയുള്ള യാത്രയ്ക്കാണ് അനുമതി നിഷേധിച്ചത്. അമേരിക്കൻ സൊസൈറ്റി ഫോർ പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ചർച്ചയിൽ പങ്കെടുക്കാനായിരുന്നു വ്യവസായ വകുപ്പ് മന്ത്രിക്ക് ക്ഷണം ലഭിച്ചത്.
പെൻഷൻകാരോട് വിവേചനം പാടില്ലെന്ന സുപ്രീം കോടതി വിധി മറികടക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ധനകാര്യ ബില്ലിന് ഭേദഗതിയായി ഇതിന് വ്യവസ്ഥ കൊണ്ടുവന്നു. പെൻഷൻകാരെ വിരമിക്കൽ തീയതിക്കനുസരിച്ച് തരംതിരിക്കാൻ വ്യവസ്ഥ ചെയ്തുകൊണ്ടാണ് നീക്കം. സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനെതിരെ വഞ്ചനാ കേസ്. കൊച്ചിയിലെ സംഗീത നിശയുടെ മറവിൽ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എറണാകുളം സൗത്ത് പോലീസിന്റേതാണ് നടപടി. തമിഴ് നടനും സംവിധായകനുമായ മനോജ് ഭാരതിരാജ അന്തരിച്ചു. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. പ്രമുഖ സംവിധായകൻ ഭാരതിരാജയുടെ മകനാണ്. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്നലെ വൈകിട്ട് ചെന്നൈയിലായിരുന്നു അന്ത്യം. നടി നന്ദനയാണ് ഭാര്യ. അർഷിത, മദവദിനി എന്നിവർ മക്കളാണ്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.